Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കണേന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്കിൻ കെയറിൻ്റെ എന്ന് പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാനത് നമുക്ക് റിവ്യൂവും കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾക്ക് ഞാനതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ അതെൻ്റെ സ്കിന്നിൽ ഞാൻ ചെയ്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടോ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണത്. അപ്പം ഫോൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പറയണേനും എടുക്കണേനൊക്കെ. അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യം ഒന്ന് വീ ആ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് സാധനം. ഇത് കണ്ടോ, ഇതിൻ്റെ വില കൊണ്ട് തന്നെ എനിക്കിത് കളയാൻ തന്നെ തോന്നാറില്ല. അതങ്ങനെ തന്നെ ഞാൻ നല്ല കെയർ ആയിട്ടാട്ടോ വെച്ചേക്കണം. അപ്പം വെന്യൂര ഓർഗാനിക് vanaura organic Rejuvinita gold thirty two plus forty five ഇയേഴ്സിന് ഉപയോഗിക്കാൻ പറ്റിയതാട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. ഞാൻ അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണാത്തവർ ആ വീഡിയോ പോയി കണ്ട് എൻ്റെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ കൂടുതലും. അപ്പം എനിക്ക് ഇത്രയും വിലയുള്ള കാരണം തന്നെ ഞാൻ ഇതിൻ്റെ ബോക്സോ കാര്യങ്ങളോ എനിക്കൊന്നും തന്നെ കളയാൻ തോന്നുന്നില്ല. സൂപ്പർ കവറിങ് എന്ന് തന്നെ പറയാം. ഇത് കണ്ടോ, ഞാൻ അതുപോലെ തന്നെ സൂക്ഷിച്ചു വെച്ചേക്കോട്ടെ. ഇത് കണ്ടോ, ഇതാണ് ഐറ്റം. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെ, ഇതെടുത്തു, നമുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് ടു മന്ത്സ് ആകാറായി. അതിൻ്റെ ഒന്നും അധികം ഇല്ല, അങ്ങനെ അധികം തീർന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതെ, ഇത് കണ്ടോ, one two three one two three one two one two three one two. പിന്നെ ഇവിടെ ഒരു ഡോട്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ ഞാനൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യുക, ഇവിടെ ഒന്ന് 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 അപ്ലൈ ചെയ്യുക. പിന്നെ നെക്കിൽ നെക്കിൽ നമ്മുടെ മുഖം പോലെ തന്നെ നെക്കും പ്രാധാന്യമാണല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ദേ, എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. വളരെ കുറച്ചെടുത്താൽ മതി. എന്നുവെച്ചാൽ അപ്പം തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ ഉണ്ടാകും. അപ്പം അത് അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇപ്പം എനിക്ക് ടു മന്ത്സ് ആകാറായി, പക്ഷെ ഒട്ടും തീർന്നിട്ടില്ല.
ഇതങ്ങനെ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇത് മേടിച്ച് നോക്കൂ. എനിക്ക് നല്ല റിസൾട്ടായിട്ട് കിട്ടിയത്. ഞാൻ വെറുതെ പറയണതല്ല. എന്നുവെച്ചാൽ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ വേറൊരു മാറ്റമാണ്. വെച്ചാൽ ഞാൻ ഒരു ക്രീമും ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ പറയണില്ല വെളുത്ത് പാറും എന്നുള്ള, വെളുത്ത് അല്ലെങ്കിൽ വെളുത്ത് തുടുക്കും എന്നുള്ള ഒരു ബ്രൈറ്റനിങ്. നമ്മൾ സ്കിന്ന് കെയർ ചെയ്യും, നമ്മൾ സ്കിന്ന് കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ അനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അത് നമുക്കത് അത് അത് ഡള്ളാക്കി അല്ലെങ്കിൽ നമുക്കത് മടി കൊണ്ട് അത് ഇട്ടാൽ അതിനനുസരിച്ച് റിസൾട്ട് നമ്മുടെ സ്കിന്നിന് കിട്ടും. നമ്മൾ ഡെയിലി അതൊന്ന് റുട്ടീനാക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കണ്ടോ, നല്ല മാറ്റമുണ്ട്. ഇപ്പം ഈ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചെറിയ കുരുക്കളുണ്ട് കണ്ടോ. ഇതൊക്കെ പീരീഡ്സിൻ്റെ സംബന്ധമായിട്ടുള്ള കുരുക്കളാട്ടോ, അല്ലാണ്ടുള്ള പാടുകളും കാര്യങ്ങളൊക്കെ മാറി കിട്ടും. അപ്പം അതെ, ഞാനിത് യൂസ് ചെയ്തിട്ട് വാവ് റിസൾട്ട് തന്നെ കേട്ടോ എനിക്ക് കിട്ടിയത്. വെച്ചാൽ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നല്ലൊരു കളർ എനിക്ക് കിട്ടിയിട്ടെന്ന് വെച്ചാൽ വെളുത്ത് പാറി വെളുത്ത് തുടുക്കും എന്നല്ല പറഞ്ഞ ഒരു ബ്രൈറ്റനിങ്. അപ്പം ചിലവരൊരു ചെറിയൊരു യെല്ലോ അല്ലെങ്കിൽ ഗോൾഡൻ കളറ് ആ ഒരു കളറാണ് വന്നേക്കണേന്ന് പറയണത്. ഇനി അത് എന്താണ് ഏതാണെന്ന് ചോദിക്കണം, ഞാനൊരു ഉപമ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സ്കിൻ ടോണായിട്ട് മാറും. അത് ഇതൊക്കെ ഉണ്ട്, എനിക്ക് നല്ല പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്കിൻ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു തരി തരിയും എനിക്ക് ഡാൻഡ്രഫിൻ്റെയും കാര്യങ്ങളൊക്കെ പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ ഈ പിമ്പിൾസ് എന്ന് പറഞ്ഞാൽ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ വന്ന പിമ്പിൾസ്, പക്ഷേ ബാക്കിയെല്ലാം മാറി നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ എനിക്ക് ഈ ഒരു പാടെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ വേറെ കാണിക്കാം, അപ്പം അതെന്താണെന്നൊക്കെ പറയാം. അതുമായിട്ടുള്ളൊരു ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഈ ഇത് ഈ പാടുകളൊക്കെ വന്നതാണ്. പിന്നെ ഈ കഴുത്തേലെന്ന് പറഞ്ഞാൽ എനിക്ക് ഓൾറെഡി എൻ്റെ ഹോർമോണിൽ ചെറിയൊരു അലർജറ്റിക് ഉണ്ട്. അപ്പം അതിൻ്റേതായ സ്കിന്നിന് പാടുകൾ എപ്പോഴും വരും. അപ്പോൾ ഡെലിവറി സംബന്ധമായി വന്ന പാടുകളും കാര്യങ്ങളൊക്കെയാണ് ഒരുപാട് മാറ്റമുണ്ട്. പക്ഷേ എനിക്കത് പൂർണ്ണമായിട്ടും പോകില്ല. എനിക്കത് അങ്ങ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. എന്നായിട്ട് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് വാവ് റിസൾട്ട് തന്നെ കേട്ടാ കിട്ടിയാണ്. നമ്മൾ വിഷയത്തിലേക്ക് തന്നെ മാറിപ്പോകുന്നു. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ഒരു റുട്ടീൻ, ഇപ്പം ഇത് ത്രീ മന്ത്സ് ആണ്, സെവൻറ്റി ഫൈവ് ഡേയ്സ് ആണ് ഇവർ പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു സെവൻറ്റി ഫൈവ് ഡേയ്സിനേക്കാളും കൂടുതലുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഈ ഒരു ഡോട്ട് ഇട്ട് ഇത്രയും തന്നെ ഫേസ് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ആയിക്കഴിഞ്ഞാലും അത് നമ്മൾ കഴുകി കഴിയുമ്പോൾ ആ ഒരു വഴുവഴുക്കലെന്ന് പറയൂലേ, ആ വഴുവഴുക്കൽ അങ്ങനെ തന്നെ ലാസ്റ്റ് ചെയ്താണ് നമ്മൾ ഫേസ് കഴുകുമ്പോഴത്തേക്കാണ്. അപ്പോൾ നമുക്കത് സ്കിന്നിൽ എന്തോരം നമുക്ക് അതിങ്ങനെ ഇഴുകി ചേർന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. അപ്പം ആ ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടണം. അപ്പം നിങ്ങളൊന്ന് അപ്പം ഇത്രേ ഉള്ളൂ എനിക്ക് വീഡിയോ പറയാനുള്ളത്. ഞാനത് സ്കിന്നിൽ എങ്ങനെ അപ്ലൈ ചെയ്യണേന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയിച്ചു തന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ടാറ്റാ.